ക്യാപ്റ്റൻ ഗില്ലിന്റെ തകർപ്പൻ സെഞ്ചുറിയുടെ മികവിൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിനത്തിൽ ഇന്ത്യക്ക് ഭേദപ്പെട്ട തുടക്കം. ഒന്നാം ദിനത്തെ കളി അവസാനിക്കുമ്പോൾ മുന്നൂറ്റി പത്തിന് അഞ്ചെന്ന നിലയിലാണ് ഇന്ത്യ. തുടർച്ചയായി രണ്ടാം ടെസ്റ്റിലും സെഞ്ചുറി നേടിയ ഗില്ലും എൺപത്തേഴ് റൺസ് നേടി ഇന്ത്യക്ക് മികച്ച തുടക്കമിട്ട ജയ്സ്വാളുമാണ് ബാറ്റിംഗിൽ ശോഭിച്ചത്. രണ്ടാം ടെസ്റ്റിലും ടോസ് വിജയിച്ച ഇംഗ്ലണ്ട് ഇന്ത്യയെ ബാറ്റിംഗിനയക്കുകയായിരുന്നു. കഴിഞ്ഞ ടെസ്റ്റ് കളിച്ച സായ് സുദർശൻ, ജസ്പ്രീത് ബുംറ, ഷാർദുൽ താക്കൂർ എന്നിവർക്ക് പകരം നിതീഷ് കുമാർ റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ, ആകാശ് ദീപ് എന്നിവർ ഇന്ത്യയുടെ ആദ്യ ഇലവനിൽ സ്ഥാനം പിടിച്ചു. ഇംഗ്ലണ്ടിന്റെ കനത്ത പേസാക്രമണത്തെ അതിജീവിച്ച് ഒമ്പത് ഓവറോളം ഇന്ത്യൻ ഓപ്പണേഴ്സ് പിടിച്ചു നിന്നെങ്കിലും ഒമ്പതാം ഓവർ നാലാം പന്തിൽ രണ്ട് റൺസെടുത്ത രാഹുലിനെ മടക്കി വോക്സ് ഇന്ത്യക്ക് ആദ്യ പ്രഹരം ഏൽപ്പിച്ചു. എന്നാൽ ഫസ്റ്റ് ഡൗണായി എത്തിയ കരുൺ നായരുമൊത്ത് മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് ജയ്സ്വാൾ നടത്തിയത്. അനായാസം മുന്നേറിയ ഈ സഖ്യം ലഞ്ചിന് ഒരോവർ മുമ്പ് വേർപിരിഞ്ഞു. ബ്രൈഡൻ കാർസന്റെ തകർപ്പൻ ഷോർട്ട് ബോളിൽ ബാറ്റ് വെച്ചു കൊടുത്ത കരുൺ സെക്കൻഡ് സ്ലിപ്പിൽ ബ്രൂക്കിന്റെ കയ്യിലെത്തി മടങ്ങുകയായിരുന്നു. അൻപത് പന്തിൽ അഞ്ച് ഫോർ ഉൾപ്പെടെ മുപ്പത്തൊന്ന് റൺസ് നേടിയ കരുൺ മികച്ച ടച്ചിൽ തന്നെയായിരുന്നു ബാറ്റ് വീശിയത്. ലഞ്ചിന് പിരിയുമ്പോൾ തൊണ്ണൂറ്റെട്ടിന് രണ്ടെന്ന നിലയിലായിരുന്നു ഇന്ത്യ. ലഞ്ചിന് ശേഷം ഗിൽ ജയ്സ്വാൾ സഖ്യവും ഇന്ത്യക്ക് നല്ല കൂട്ടുകെട്ടാണ് സമ്മാനിച്ചത്. സെഞ്ചുറിയിലേക്ക് കുതിച്ച ജയ്സ്വാളിനെ പുറത്താക്കി സ്റ്റോക്സ് ഒരിക്കൽ കൂടി ക്യാപ്റ്റൻ റോൾ ഭംഗിയായി നിർവഹിച്ചു. നൂറ്റിയേഴ് പന്തിൽ പതിമൂന്ന് ഫോർ ഉൾപ്പെടെ എൺപത്തേഴ് റൺസ് നേടിയ ജയ്സ്വാളിനെ വിക്കറ്റ് കീപ്പർ ജെയ്മി സ്മിത്ത് പിടിച്ച് പുറത്താക്കുകയായിരുന്നു. തുടർന്ന് പന്ത് ഗിൽ സഖ്യം സ്കോർ ഇരുന്നൂറ് കടത്തിയെങ്കിലും ബഷീറിനെതിരെ കൂറ്റൻ ഷോട്ടിന് ശ്രമിച്ച പന്ത് ബൗണ്ടറി ലൈനിൽ ക്രോളിക്ക് പിടികൊടുത്ത് മടങ്ങി. നാൽപ്പത്തിരണ്ട് പന്തിൽ ഒരു ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഇരുപത്തഞ്ച് റൺസായിരുന്നു പന്ത് നേടിയത്. തൊട്ടടുത്ത ഓവറിൽ നിതീഷ് റെഡ്ഡി ഒരു റണ്ണിന് വോക്സിന് വിക്കറ്റ് സമ്മാനിച്ച് മടങ്ങുമ്പോൾ മറ്റൊരു കൂട്ടത്തകർച്ചയാണ് ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിച്ചത്. പക്ഷേ ജഡേജ ഗില്ലിനൊപ്പം ചേർന്നതോടെ ഇന്ത്യ വീണ്ടും മികച്ച രീതിയിൽ മുമ്പോട്ട് പോയി. ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ എൺപതാം ഓവറിൽ റൂട്ടിനെ തുടർച്ചയായി രണ്ട് ബൗണ്ടറി അടിച്ച് ഗിൽ ഈ പരമ്പരയിലെ രണ്ടാം സെഞ്ചുറി പൂർത്തിയാക്കി. കരിയറിലെ ഏഴാം സെഞ്ചുറിയായിരുന്നിത്. സെഞ്ചുറി നേടിയ ശേഷവും വിക്കറ്റ് നഷ്ടമാകാതെ മുന്നേറിയ ഗിൽ ജഡേജയുമൊത്ത് മുന്നൂറ്റി പത്തിന് അഞ്ചെന്ന നിലയിൽ ആദ്യ ദിനം അവസാനിപ്പിച്ചു. ഇരുന്നൂറ്റി പതിനാറ് പന്തിൽ പന്ത്രണ്ട് ഫോർ ഉൾപ്പെടെ നൂറ്റി പതിനാല് റൺസോടെ ഗില്ലും അറുപത്തേഴ് പന്തിൽ അഞ്ച് ഫോർ ഉൾപ്പെടെ നാൽപ്പത്തൊന്ന് റൺസോടെ ജഡേജയുമാണ് ക്രീസിൽ. രണ്ടാം ദിനം ആദ്യ മണിക്കൂർ ക്ഷമയോടെ ഈ കൂട്ടുകെട്ട് പിടിച്ചു നിന്നാൽ ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് നാനൂറ് മുകളിൽ സ്കോർ അനായാസം നേടാൻ കഴിയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.